നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് രേവതി ശ്രുതിക്കും ശ്രുതിക്കും ചന്ദ്രമതിക്കും ഒക്കെയുള്ള ചായ അങ്ങോട്ട് കൊണ്ടുപോയി വെക്കുവാണ് കുടിക്കാനായിട്ട്. അങ്ങനെ ചായ കുടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി പറഞ്ഞു, ശ്രുതി ഇന്ന് കുറച്ച് സമയം നീ കടയിൽ വന്നിരിക്കുമെന്ന് ചോദിക്കുക. അതെന്താ? അതെ, എനിക്ക് ഒന്ന് രണ്ട് ഡീലറെ നോക്കാൻ ഡീലറെ കാണാൻ പോകാനൊക്കെ ഉണ്ടെന്ന് പറയണം. ആണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ വരാന്ന് പറയണം. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, അല്ല മോളെ, അപ്പം ബ്യൂട്ടി പാർലർ ആരും നോക്കും, ഒരു കാര്യം ചെയ്യാം, ഞാൻ അവിടെ ബ്യൂട്ടി പാർലറിൽ വന്നിരിക്കാന്ന് പറയാം. ശരി ആന്റി എന്ന് പറയണം. പെട്ടെന്നാണ് ഓർത്ത്, ദൈവമേ പെട്ടുപോകും, അവിടെ എങ്ങാനും വന്നിരുന്നിട്ടുണ്ടെങ്കിൽ തന്റെ അല്ല കടയെന്നുള്ള കാര്യം ആന്റി അറിയും. പെട്ടെന്ന് ശ്രുതി ചാടിക്കേറി പറഞ്ഞു, അയ്യോ അത് വേണ്ട ആന്റി എന്ന് പറയണം. അതെന്താ? അതെ, ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കസ്റ്റമേഴ്സ് ഇന്ന് വരാന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് എനിക്ക് അങ്ങോട്ടേക്ക് പോണമെന്ന് പറയണം. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, ശ്രുതി ഇന്ന് കട ഒന്ന് മാനേജ് ചെയ്യുക, അല്ലെങ്കിൽ ഇത് ആന്റിയെ വിളിച്ചോണ്ട് കടയിൽ ഇരുത്തിക്കോളാൻ പറയണം, പക്ഷെ എനിക്കിന്ന് ബ്യൂട്ടി പാർലറിലേക്ക് പോകാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ വന്നിരിക്കടാന്ന് പറയണം. ശ്രുതി പറഞ്ഞു, ഏ വേണ്ടമ്മേ കുഴപ്പമില്ല, ഞാൻ തന്നെ മാനേജ് ചെയ്തോളാന്ന് പറയണം. ശ്രുതിക്ക് ഭയങ്കര മടിയാ ചന്ദ്രമതിയെ കൊണ്ട് കടയിലിരുത്താനായിട്ട്. അതുകൊണ്ട് ശ്രുതി എന്താണെങ്കിലും പറഞ്ഞു വേണ്ടാന്നൊക്കെ പറഞ്ഞിരിക്കുവാണ്. ആ സമയത്താണ് സച്ചിയുടെ ഒരു ഫ്രണ്ട് അങ്ങോട്ടേക്ക് വരുന്നേ. സച്ചിയുടെ ഫ്രണ്ട് വന്നു കഴിഞ്ഞപ്പോ സച്ചിക്ക് ഭയങ്കര സന്തോഷം. ആഹാ, കുറെ നാളായല്ലോ നിന്നെ കണ്ടിട്ട്, കയറി വരാനൊക്കെ പറയണം. അങ്ങനെ ഫ്രണ്ട് സച്ചിയും കൂടെ അകത്തേക്ക് വന്നു. ഈ സമയത്ത് രേവതി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. രേവതിയെ നോക്കിയിട്ട് സച്ചി പറഞ്ഞു, ഇതെന്റെ ഭാര്യ രേവതി എന്ന് പറയണം. ആണോ? കല്യാണത്തിന് വരാൻ പറ്റിയില്ല. അല്ല, നീ എന്നെ കല്യാണം വിളിച്ചിട്ടില്ലായിരുന്നല്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അത് പിന്നെ ഞാൻ പോലും അറിഞ്ഞില്ല എന്റെ കല്യാണമെന്ന്, എല്ലാം പെട്ടെന്ന് നടന്നാന്ന് പറയണം. അതെന്താടാ അങ്ങനെ പറഞ്ഞേ? ആ അതൊക്കെ ഉണ്ട് രേവതി, നീ ഇവന് പോയി കുടിക്കാൻ ചായ എടുത്തോണ്ട് വരാൻ പറയണം. അപ്പോഴേക്കും പറഞ്ഞു, ചായ ഒന്നും വേണ്ട പെങ്ങളെ, ഒരു ഗ്ലാസ് വെള്ളം തന്നാ മതി എന്ന് പറയണം. അങ്ങനെ രേവതി വെള്ളം എടുക്കാൻ അകത്തേക്ക് കയറിപ്പോയി. ആ സമയത്ത് സുധിയൊക്കെ അവിടെ ചായ കുടിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. സുധിയോട് അവൻ ചോദിച്ചു, അല്ല എന്നെ മനസ്സിലായ ഏട്ടെന്ന് ചോദിക്കുകയാണ്. പണ്ട് നമ്മൾ ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ടോ? ഓ, ഗ്രൗണ്ടിൽ വെച്ചുള്ള ആ ഒരു പരിചയം, ഉം മനസ്സിലായെന്ന് പറയണം. പക്ഷെ ഇപ്പൊ ഞാൻ അങ്ങനെയൊന്നും അല്ല കേട്ടോ, ക്രിക്കറ്റ് കളിച്ചെടുക്കല്ല, ഇപ്പൊ ഞാനൊരു ബിസിനസ്മാനാന്ന് പറയണം. ബിസിനസ്മാനോ? എന്ത് ബിസിനസ്? സച്ചി പറഞ്ഞു, ടൗണിലൊരു പാത്രക്കട നടത്തുമെന്ന് പറയണം. പാത്രക്കടയോ? എടാ ഹോം അപ്ലയൻസസാ ഷോറൂമാ ഞാൻ നടത്തുന്നതെന്ന് പറയണം. രണ്ടും ഒന്ന് തന്നെയല്ലേ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ചന്ദ്രമതി പറഞ്ഞു, അവനങ്ങോട്ട് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല ശ്രുതിക്ക് കടയുള്ള എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുഖമൊക്കെ വക്രിച്ച് അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് സച്ചി വെച്ച് പിന്നെ എന്ത് പറ്റി ഈ വഴി ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമായല്ലോ കണ്ട് കുറച്ച് നാളായല്ലോ കണ്ടിട്ടെന്ന് പറയണം. അപ്പോഴേക്കും രേവതി കുടിക്കാനായിട്ട് കൊണ്ടുവന്ന് വെള്ളമൊക്കെ കൊടുത്തു. ആ സമയത്ത് അവൻ പറഞ്ഞു, അതെ എൻ്റെ ചേട്ടൻ്റെ കല്യാണം എന്ന് പറയണേ. ഏ കല്യാണം? ആഹാ കൊള്ളാലോ, ആ പെണ്ണെ തന്നെയാണോ കെട്ടുന്നേ? എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായത്, പെണ്ണിന്റെ വീട്ടിലറിഞ്ഞു പിന്നെ തല്ലാൻ പോന്നു, എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു ആ സമയത്ത്. അത് കേട്ട് കഴിഞ്ഞപ്പോ അവൻ പറഞ്ഞു, ഏയ് അല്ലാന്ന് പറയണ, ആ പെണ്ണിനെ അല്ല, അത് ബ്രേക്കപ്പ് ആയെന്ന് പറയണ. ബ്രേക്കപ്പ് ആയെന്നോ? നീ എന്താ പറയണേന്ന് ചോദിക്കും. അപ്പൊ ഇതോ, ഇത് വേറെയാ, വീട്ടുകാരാലോചിച്ചുറപ്പിച്ച കല്യാണം എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി ഒരു നിമിഷം ആലോചിച്ചു. എന്നിട്ട് സച്ചി പറഞ്ഞു, എടാ അങ്ങനെയാണോ നീ ഒന്ന് സൂക്ഷിച്ചോളാൻ പറയണ. അതെന്താടാ സച്ചി അങ്ങനെ പറഞ്ഞു? എടാ കല്യാണത്തിന്റെ തലേ ദിവസം നീ എങ്ങോട്ടെങ്കിലും ഓടിപ്പൊക്കോളാൻ പറയണ. ഞാനെന്തിനാടാ ഓടിപ്പോന്നേ? എടാ എങ്ങാനും നിന്റെ ചേട്ടൻ നിനക്കിട്ട് പണി തന്നിട്ടുണ്ടെങ്കിൽ, കല്യാണ മണ്ഡപത്തിൽ നിന്ന് എങ്ങാനും ഓടിപ്പോയിട്ടുണ്ടെങ്കിൽ നിന്റെ തലയിലിരിക്കും ആ പെണ്ണിനെന്ന് പറയണ. നിന്റെ തലയിലോ? അതെ, ആ നിനക്ക് യോഗം ഉണ്ടെങ്കിൽ മിക്കവാറും അതായിരിക്കും. പിന്നെ ദേ നിന്റെ ജീവിതത്തിൽ ആ ബാധ നീ ചുമക്കേണ്ടതായിട്ട് വരുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അവൻ ചോദിച്ചു, അതെന്താടാ സച്ചി അങ്ങനെയൊക്കെ നീ പറയണേ? അതൊക്കെ നിനക്ക് മഴയെ മനസ്സിലായിക്കോളൂ, നീ ഇത്രയും കാര്യം ചെയ്താൽ മാത്രം മതി. ഇങ്ങനെയാണെങ്കിൽ നീ എങ്ങോട്ടേലും ഓടിപ്പോയിക്കോ, അതാ നിനക്ക് നല്ലതെന്ന് പറയണ. അങ്ങനെ കല്യാണം വിളിച്ചിട്ട് അവനങ്ങോട്ട് പോകുമ്പത്തേനും രേവതിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം രേവതിക്ക് മനസ്സിലായി അന്ന് സുധി മണ്ഡപത്തിൽ നിന്ന് ഓടിപ്പോയതുകൊണ്ടാണല്ലോ സച്ചിൻ നാളെ നമ്മളെ വിവാഹം നടന്നത് തന്നെ. അപ്പൊ അതൊക്കെ ഓർത്തപ്പോ രേവതി ഓർത്ത് ഇപ്പോഴും സച്ചേട്ടന് അത് മനസ്സിൽ വെച്ചോണ്ടിരിക്കുവാണ്. രേവതി സങ്കടത്തോടെ അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് സച്ചി അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും ആ സുധി പറഞ്ഞു, കണ്ടില്ലമ്മേ അവൻ എന്നെ നാണം കെടുത്തിയത് കണ്ടോന്ന് ചോദിക്കാം. ചന്ദ്രമതി പറഞ്ഞു, എങ്ങനെ നിന്നെ നാണം കെടുത്താനോ? എടാ നിന്നെ അല്ല ശരിക്കും ഇവിടെ നാണം കെടുത്തിയത്. പിന്നെയോ? എടാ അവളെ നാണം കെടുത്തിയത് പറഞ്ഞു കേട്ടോ, അവളൊരു ബാധ്യതയാന്ന്, ഒഴിയാ ബാധയാന്ന് പറഞ്ഞ കേട്ടോ. അതിനർത്ഥം അതാന്ന് പറയണ. അല്ലെങ്കിൽ ഒന്ന് ഓർത്തു വെക്കേ, കല്യാണം കഴിഞ്ഞ് ഒരു വർഷമായി, വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചു, എന്നിട്ടോ ഇപ്പൊ കണ്ടില്ലേ ഒഴിയാബാധയെന്ന് അവനിപ്പോഴും അവന് അവളെ ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല, അതാ അവൻ പറഞ്ഞേന്ന് പറയണ. ശ്രുതി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാന്ന് പറയണം. ഇതവിടെ നിന്ന് രേവതി കേട്ടു. രേവതി അങ്ങോട്ടേക്ക് വന്നിട്ട് രേവതി ഇത് കേൾക്കുവാണ്. രേവതിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം സച്ചി അങ്ങനെ പറഞ്ഞേക്കാളും കൂടുതൽ ഇവരങ്ങനെയൊക്കെ കേട്ടല്ലോ. അപ്പൊ ഇവര് തന്നെ കുറിച്ചൊക്കെ അങ്ങനെയല്ലേ വിചാരിച്ചോണ്ടിരിക്കുന്നേ. സച്ചിയുടെ തലയിലേക്ക് താൻ കയറിയൊരു ബാധയാന്ന് ബാധ്യതയാന്നുള്ളേ വിചാരിച്ചോണ്ടിരിക്കുന്നത്. അതൊക്കെ ഓർത്തപ്പോ രേവതിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. രേവതി ഒന്നും മിണ്ടാതെ അങ്ങോട്ട് അകത്തേക്ക് കയറി പോണ. രേവതിയെ നന്നായിട്ട് കളിയാക്കുകയും ചെയ്തു ചന്ദ്രമതിയൊക്കെ. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ കഴിക്കാനുള്ള ദോശയൊക്കെ എടുത്തു വെക്കാൻ പറയണം. ദോശയോ? ദോശ ഇല്ലാന്ന് പറയാ. ഓ അപ്പൊ ഇന്ന് ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇഡ്ഡലി ഇല്ലാന്ന് പറയണം. അതെന്താ? മാവില്ലായിരുന്നു പറയണം. മാവില്ലായിരുന്നോ? അപ്പൊ നീ പറഞ്ഞായിരുന്നല്ലോ ദോശ രാവിലെ ഉണ്ടാക്കി തരാന്ന്. ആ അത് മാവ് ഉണ്ടാക്കി ഉണ്ടാക്കി തിരിപ്പുണ്ടെന്ന് കരുതി ഞാൻ പറഞ്ഞാന്ന് പറയും. എന്നാ കുഴപ്പമില്ല, ഉപ്പുമാവ് ഉണ്ടാക്കി തന്നാ മതി എന്ന് പറയണം. ഉപ്പുമാവില്ല, അതെന്താ? റവ ഇല്ലാന്ന് പറയും. ഇതെന്താ രേവതി നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു ഒന്നുമില്ലാന്ന് പറയാം. അപ്പൊ ടിഫിൻ ഇല്ലേന്ന് ചോദിക്കുക. ഇല്ലാന്ന് പറയണം. രേവതിക്ക് നല്ല കഷ്ടക്കലിപ്പായിരുന്നു. കാരണം ഇത്രയൊക്കെ കേട്ടിട്ടും പറഞ്ഞിട്ടും ഇനി താൻ എല്ലാവർക്കും വെച്ച് വിളമ്പി കൊടുക്കണം, അതായിരുന്നു രേവതിയുടെ മനസ്സിലെ ചിന്ത. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ എന്ന് രേവതി ചിന്തിക്കുകയും ചെയ്തു. അങ്ങനെ നിൽക്കണ സമയത്താണ് അങ്ങോട്ടേക്ക് ശ്രുതി ശ്രുതിയും കൂടെ പിന്നെ വരുന്നത്. എന്നിട്ട് പറഞ്ഞു, അതെ ഞങ്ങൾക്ക് പോണം, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കാൻ പറയണം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന് പറയാ. ശ്രുതി പറഞ്ഞു, ഉണ്ടാക്കിയില്ലേ? അതെന്താ നേരത്തെ പറയായിരുന്നേന്ന് ചോദിക്കും. ചന്ദ്രമതി പറഞ്ഞു, നീ എന്താടി പറഞ്ഞേ, ഉണ്ടാക്കിയില്ലെന്നോ? നിനക്ക് ഇവിടെ ഇവിടെ എന്തായിരുന്നു പണിയെന്ന് ചോദിക്കണം.
നീ ഇവിടെ എന്ത് ചിന്തിച്ചുകൊണ്ടിരിക്കുവായിരുന്നു? പെട്ടെന്ന് പറഞ്ഞു, അമ്മ പറഞ്ഞതിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. എന്ത് പറഞ്ഞത്? ഞാൻ എന്താടി പറഞ്ഞതെന്ന് ചോദിക്കുക. പെട്ടെന്ന് ചന്ദ്രമതിക്കൊരു പേടിയെ. സച്ചി നിൽക്കുവാണ്. സച്ചി ചോദിച്ചു, എന്താ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അത് അമ്മയ്ക്കറിയാം എന്നാ പറഞ്ഞേന്ന് എന്ന് പറയണ. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയണ. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, രേവതി ആഹാരം എടുത്ത് വെക്ക, ഞങ്ങൾക്ക് കഴിക്കണമെന്ന് പറയാ. ഇല്ലാന്നല്ലേ പറഞ്ഞേ, ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന് പറയണം. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, എങ്കിൽ പിന്നെ നേരത്തെ പറയാൻ പാടില്ലായിരുന്നോ, മനുഷ്യന് സമയം വേസ്റ്റ് ആക്കാനായിട്ട്. ഞാനിവിടെ വെറുതെ വീട്ടിൽ കുത്തി പിടിച്ചിരിക്കുവല്ല, ഞാൻ എൻ്റെ ബിസിനസ്മാനാ, എനിക്ക് എൻ്റെതായ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാണ്. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അപ്പൊ പിന്നെ ഞങ്ങൾ എന്നാ കഴിക്കണേന്ന് ചോദിക്കാം. നിങ്ങൾ കഴിക്കാലോ, നിങ്ങൾക്ക് കടയിൽ പോയി കഴിക്കാലോ എന്ന് പറയാണ്. പിന്നെ ഒന്നും മിണ്ടിയില്ല. ശ്രുതി പറഞ്ഞു, ഞാൻ പോവാന്ന് പറയണ. അങ്ങനെ ശ്രുതി ശ്രുതിയും കൂടെ അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും വർഷ ശ്രീകാന്തും കൂടെ വന്നു. ശ്രീകാന്ത് പറഞ്ഞു, എനിക്കും പോണം, കഴിക്കാൻ വേണമെന്ന് പറയണ. അപ്പോഴേക്കും രേവതി ഞാനൊന്നും ഉണ്ടാക്കിയില്ലെന്ന് പറയണ. പെട്ടെന്ന് വർഷ ചോദിച്ചു, എന്താ ചേച്ചി, ചേച്ചിക്ക് എന്തായാലും വയ്യായികയുണ്ടോ, പനി കുറഞ്ഞില്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം രേവതി പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് പറയണ, ചേച്ചിക്ക് എന്തോ വയ്യായിക ഉണ്ടെന്ന് തോന്നേ, ഒരു കാര്യം ചെയ്യാം, രേവതി ചേച്ചി പോയി കുറച്ചു നേരം റെസ്റ്റ് എടുക്ക്, അപ്പൊ ശരിയാവൂന്ന് പറയണം. പിന്നീട് ശ്രീകാന്തിനോട് പറഞ്ഞു, ശ്രീകാന്തെ നീ ഒരു കാര്യം ചെയ്യ്, കടയിൽ പോയി കഴിച്ചാൽ മതി എന്ന് പറയണം. ഈ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, ഇവളുടെ അഹങ്കാരം, ഇവൾക്കൊരു വയ്യായികം കാര്യങ്ങളും ഒന്നുമില്ലാന്ന് പറയണം. അപ്പോഴേക്കും രേവതി ചന്ദ്രമതിനെ ഒന്ന് നോക്കി. ഈ സമയത്ത് വർഷ പറഞ്ഞു, അതെ ആന്റി വയ്യാത്തോണ്ടല്ലേ, രേവതി ചേച്ചി എവിടെയെങ്കിലും പോയി റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറയണം. പിന്നീട് വർഷ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ പുറത്തുനിന്ന് ഓർഡർ ചെയ്യാം, ആന്റി കൂടെ കൂട്ടിയുള്ള ഓർഡർ ചെയ്യാന്ന് പറഞ്ഞിട്ട് വർഷ അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം രേവതി അകത്തേക്ക് വന്നു. രേവതി അകത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും സച്ചി ചോദിച്ചു, അല്ല നീയല്ലേ പറഞ്ഞത് ഇവിടെ മാവുണ്ട് അതുണ്ട് ഇതുണ്ട് ഉണ്ടാക്കി തരാന്നൊക്കെ, പിന്നെ നീ എന്താ ഇങ്ങനെ പറയണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അതെ ഞാൻ ആരുടെയും വേലക്കാരൊന്നും അല്ലെന്ന് പറയണം, നീ എന്തൊക്കെയാ ഈ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയണം. നിങ്ങളെന്താ പറഞ്ഞേ, ഞാൻ നിങ്ങൾക്കൊരു ബാധയാന്ന്, നിങ്ങളുടെ തലയിൽ കയറി മാറണമെന്ന്. എപ്പ പറഞ്ഞു? നോ നീ നിങ്ങളുടെ അല്ല നിങ്ങളെ ഫ്രണ്ട് വന്നപ്പോ പറഞ്ഞ ഞാൻ കേട്ടല്ലോ എന്ന് പറയണം. ആ അതോ, അത് ഞാൻ വെറുതെ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് പറഞ്ഞല്ലേ നിൽക്കും. നിങ്ങൾ ഫ്ലോയിലൊക്കെയാ പറഞ്ഞേ, പക്ഷേ ഇവിടുത്തെ അമ്മയും മറ്റുള്ളവരും ആ കണക്കിലല്ല കണ്ടിരിക്കുന്നേ, നിങ്ങൾക്ക് എന്നെ ഇഷ്ടമില്ല. ഏ ഇത്ര ഒരു വർഷമായിട്ടും നിങ്ങൾ ഞാനും തമ്മിൽ സ്നേഹത്തിലല്ല, കാരണം നിങ്ങളുടെ തലയിലേക്ക് കയറിയ ഒരു ഒഴിയാബാധയാണ് ഞാനെന്നാ നിങ്ങൾ എല്ലാവരും പറഞ്ഞേന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു ഭയങ്കര ആഘോഷം അങ്ങോട്ടാക്കി. അല്ലെങ്കിലും എന്നെ പറഞ്ഞാൽ മതി എന്ന് പറയാ. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, വെറുതെ എഴുതാപ്പുറം വായിക്കില്ല നീ എന്ന് പറയാ. ഞാൻ തന്നെ എഴുതാപ്പുറം വായിക്കുന്നേ, ഞാൻ ഉള്ള കാര്യം പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് രേവതി ദേഷ്യപ്പെടുവാണ്. നിന്നോട് പറഞ്ഞ് എന്നെ വേണം പിടിച്ചിട്ട് തല്ലാനായിട്ട്, എനിക്കൊരു ഓട്ടമുള്ളതാണ്, അതെങ്ങനെയാ രാവിലെ എന്തേലും കഴിച്ചിട്ട് പോവാന്ന് കരുതിയതാന്നൊക്കെ പറയാണ്. രേവതി പറഞ്ഞു, എല്ലാവർക്കും എപ്പോഴും വെച്ച് വിളമ്പാൻ മാത്രമല്ല ഞാനിരിക്കുന്നേ, ഒരു ദിവസം ഞാനും ഇങ്ങനെ ഇരിക്കട്ടെ, എന്ത് സംഭവിക്കുമോ നോക്കാന്ന് പറയണം. സച്ചി അങ്ങോട്ട് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയി. സച്ചിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയം രേവതിയാണെങ്കിൽ അടുക്കളയിൽ വന്നിങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കുമാണ് രേവതിനെ ലക്ഷ്മിയമ്മ വിളിക്കുന്നേ. വിളിച്ചിട്ട് ചോദിച്ചു, മോളെ നിന്റെ പനിയൊക്കെ കുറഞ്ഞോന്നൊക്കെ ചോദിക്കണം. ഉം കുറഞ്ഞെന്നൊക്കെ പറയണം. അല്ല എന്ത് പറ്റി സൗണ്ടൊക്കെ വല്ലായിരിക്കുന്നേ, സച്ചി ഓട്ടം പോയെന്നൊക്കെ ചോദിക്കാം. ഉം പോയെന്നൊക്കെ പറയണം. എന്താടി മോളെ സച്ചിയുമായിട്ട് വീണ്ടും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോന്ന് ചോദിക്കും. ഏയ് അതൊന്നുമില്ല അമ്മ വെച്ചിട്ട് പോയിക്കേ എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുവാണ്. അപ്പോഴേക്കും ദേവു അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ദേവു ചോദിച്ചു, എന്താ അമ്മ എന്ത് പറ്റിയെന്ന് ചോദിക്കുക. എന്താന്ന് അറിയത്തില്ല, അവൾക്ക് എന്തോ ഒരു വിഷമമുള്ള പോലെ, സച്ചിയുമായിട്ട് ഇനി വീണ്ടും പ്രശ്നം എന്തെങ്കിലും ആയോ എന്നൊരു സംശയം ഉണ്ടെന്ന് പറയാണ്. അത് കേട്ട് അങ്ങോട്ടേക്ക് ശരത്ത് വരുന്നത്. ശരത്ത് പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, അങ്ങേരുടെ സ്വഭാവമല്ലേ, അങ്ങനെ എന്തേലും പറഞ്ഞ് ചേച്ചിനെ കുറ്റപ്പെടുത്തി കാണും, അവര് തമ്മിൽ വഴക്കുണ്ടായി കാണുമെന്ന് പറയാ. ദേവ് പറഞ്ഞു, ഒന്ന് മിണ്ടായിരിക്കും ശരത്തേന്ന് പറയാ. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ, ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമല്ലേ, അതിന് ചാൻസ് കൂടുതലാ. ഒന്നും രണ്ടും പറഞ്ഞ് അവർ ചിലപ്പോൾ എന്തേലും വഴക്കുണ്ടായി കാണുമായിരിക്കും, അതിനുള്ള ചാൻസ് എല്ലാം ഞാൻ കാണുന്നുണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഉം എന്നാ ദേവുവിന്. ദേവു പറഞ്ഞു, വെറുതെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണ. ആ സമയം ലക്ഷ്മി പറഞ്ഞു, എന്നാലും എനിക്കറിയത്തില്ല എന്താന്ന് ഈ തൊട്ടേനും പിടിച്ചേനൊക്കെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നേ, അത് അയാളുടെ സ്വഭാവം അല്ലേ അമ്മേ. ഏ ദേ ചേച്ചിയുടെ ഒരു നല്ലൊരു ജീവിതമായിരുന്നു, അതുകൊണ്ട് നശിപ്പിച്ച് കളഞ്ഞു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് ശരത്ത് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് ലക്ഷ്മി പറഞ്ഞു, ദൈവമേ ശേ ഇനി എങ്ങനെ അവളെ വിളിച്ചു ചോദിക്കുന്നേ, അവളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് സങ്കടമാവും, എന്തോ കാര്യമായിട്ട് വിഷമമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.